അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നന്മകളുടെ വസന്തകാലമായ റമളാനിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. കൊഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷത്തെയും ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നാമെല്ലാം സൃഷ്ടികളാണ്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫുർഖാനിൽ അള്ളാഹു പറയുന്നു, ഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹ്റ. വെള്ളത്തിൽ നിന്ന് അവനെ സൃഷ്ടിച്ചത് നാമാണ്. എന്നിട്ട് അവന് രക്തബന്ധവും വൈവാഹിക ബന്ധവും നാം നൽകുകയും ചെയ്തു. ബന്ധങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണ്. ബന്ധങ്ങൾ രൂപപ്പെടുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് വിവാഹത്തിലൂടെ, രണ്ട് മാതാപിതാക്കളിലൂടെ പാരമ്പര്യമായി തുടർന്നു വരുന്നത്. ഈ രണ്ട് ബന്ധങ്ങളും പരമപ്രധാനമാണ്. സത്യവിശ്വാസികൾ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കേണ്ടുന്നവരാണ്. നമുക്കേറ്റവും കടപ്പാടുള്ള ബന്ധമാണ് നമ്മുടെ മാതാപിതാക്കളുമായുള്ളത്. അവർക്ക് നാം നന്മ ചെയ്യണം. വിനയത്തിൻ്റെ ചിറക് അവർക്ക് വേണ്ടി കാരുണ്യപൂർവ്വം താഴ്ത്തിക്കൊടുക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അയൽപക്ക ബന്ധം, അയൽവാസിക്ക് നന്മകൾ ചെയ്യുന്നതിൽ നമ്മൾ മുന്നിലുണ്ടാകണം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ വിശ്വാസിയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറഹ്മു മുഅല്ലഖത്തും ബിൽ അർശ് വമൻ വസലഹ വസലഹുല്ലാ വമൻ ഖതഅഹ ഖതഅഹുല്ലാ. കുടുംബ ബന്ധം റഹ്മാനായ റബ്ബിൻ്റെ അർശുമായി ബന്ധിതമാണ്. അതുകൊണ്ട് ആ ബന്ധത്തെ ചേർത്തവൻ അള്ളാഹുവിനോടുള്ള ബന്ധം ചേർത്തു. കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവൻ അള്ളാഹുവിനോടുള്ള ബന്ധം മുറിച്ചു കളഞ്ഞു. പലപ്പോഴും ഏറ്റവും അടുത്ത ബന്ധങ്ങൾ നാം മുറിച്ചത് ഭൗതികമായ പലവിധ കാരണങ്ങളാലായിരിക്കും. നമ്മൾ പറയും, ഞാൻ മറക്കില്ല, ഞാൻ അവനോട് പൊറുക്കില്ല എന്നൊക്കെ. അതേ നമ്മൾ തന്നെ അള്ളാഹുമ്മ ഗഫിർലി, അള്ളാഹുവെ പൊറുക്കണമേ, അള്ളാഹുവെ എനിക്ക് മാപ്പ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സമസൃഷ്ടികളോട്, സഹോദരങ്ങളോട് മറക്കാത്ത പൊറുക്കാത്ത നമ്മളോട് എങ്ങനെയാണ് അള്ളാഹു പൊറുക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുക? അതുകൊണ്ട് ബന്ധങ്ങളെ ഏറ്റവും നന്നാക്കി തീർക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അറ്റുപോയ ബന്ധത്തിൻ്റെ കണ്ണികളെ വിളക്കി ചേർക്കാൻ ഈ പരിശുദ്ധ റമളാൻ ഉപയോഗപ്പെടുത്തുക. ബന്ധങ്ങൾ മുറിക്കുക വഴി അള്ളാഹുവിനോടുള്ള ബന്ധമാണ് മുറിക്കുന്നത് എന്നത് ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കുക. നമ്മുടെ വീടുകളിൽ ഒരുക്കപ്പെടുന്ന സൽക്കാരങ്ങൾ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയുള്ളതാകട്ടെ. ഗൃഹസന്ദർശനങ്ങൾ വഴി ബന്ധങ്ങളെ ശക്തമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഫോൺ കോളുകൾ വഴി ബന്ധങ്ങളെ ദൃഢമാക്കാൻ ശ്രമിക്കുക. അങ്ങനെ എല്ലാവരുമായും ഏറ്റവുമായി ഉത്തമമായ ബന്ധം കാത്തു സൂക്ഷിച്ച് എല്ലാവരുടെയും മനസ്സിൽ നന്മയുടെ ഇടം തേടിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള ഒരു സൗഭാഗ്യത്തിന് വേണ്ടി നാം പരിശ്രമിക്കുക. റഹ്മാനായ നാഥൻ എല്ലാ ബന്ധങ്ങളെയും ഏറ്റവും ഉത്തമമായ രൂപത്തിൽ കാത്തു സൂക്ഷിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരണം വരിക്കാൻ സാധിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വസല്ലല്ലാഹു അല നബി വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.